ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
Amarambalam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രകടനം നടത്തി. കെപിസിസി നേതാക്കൾക്കെതിരെ ആക്രമണത്തിന് നേതൃത്വം നൽകിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പരിപാടി നടത്തിയത്.
കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ വ്യാപകമായ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കെപിസിസിയുടെ നേതൃത്വത്തിൽ ഡിജിപി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന് നേരെ ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ച് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ച പോലീസിന്റെയും സർക്കാരിന്റെയും ആസൂത്രിത നടപടിയിൽ പ്രതിഷേധിച്ചാണ് അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കോൺഗ്രസ് പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, N A Kareem, P G Rajagopalan, Salam Cheenakkal, M A Razak, E K Hamza, K M Zubair, Praveen Poolakkal, Sameer Kasim, Rahul Thelppara, Nishad Pottengal എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.